ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നഴ്സിംഗ് Internship സ്റ്റാർട്ട് ആവണം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ Hospital കാണാൻ വേണ്ടി ഞങ്ങൾ പോവാണ് കേട്ടോ. ബിഡ്ഗോഷിലല്ല, ക്രുസിയാഡ്സിലാണ്. അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ബസ്സുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല തണുപ്പാണ് കേട്ടോ. എൻ്റെ മുടിയൊക്കെ കണ്ടായിരുന്നോ നിങ്ങൾ മഞ്ഞൊക്കെ വീഴുന്നത്? ഇത് ഇവിടുത്തെ പഴയ ട്രാമാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓടിക്കാറുണ്ട്. അത് കണ്ടുകൊണ്ട് അടുത്തന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ ബസ്സിലൊക്കെ കയറിയിരുന്നു. നല്ല തണുപ്പായിരുന്നു കേട്ടോ ഇന്ന്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ ഈ ഒരാഴ്ചയായിട്ടേ നല്ല തണുപ്പാണ്. മൈനസ് പതിനഞ്ചൊക്കെ ഉള്ളതുകൊണ്ട് വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത്രയ്ക്ക് തണുപ്പാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അത്യാവശ്യം ഭയങ്കര വലിയ ഹോസ്പിറ്റലാണ് കേട്ടോ. ഞങ്ങൾ ഇത്രയും വിചാരിച്ചില്ല, ഒരു സൈഡ് മാത്രമാണ് ഇത്. നമ്മുടെ നാട്ടിലെ മെഡിക്കൽ കോളേജൊക്കെ പോലത്തെ ഹോസ്പിറ്റലാണ്, ഭയങ്കര വലുതാണ്. അങ്ങനെ ഞങ്ങൾക്ക് I D കാർഡൊക്കെ കിട്ടി. ഇത് ഇവിടെ Internshipിന് വരുമ്പോൾ മാത്രം കൊണ്ടുവരേണ്ട I D കാർഡാണ് കേട്ടോ. അങ്ങനെ ചെറിയ രീതിയിലൊരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതിൽ നിന്ന് ഇത് ഞങ്ങളുടെ കോർഡിനേറ്ററാണ് ഈ പോകുന്നത്. കോർഡിനേറ്ററും പിന്നെ ഞങ്ങളെ പഠിപ്പിക്കാൻ വന്ന ഡോക്ടേഴ്സും ഒക്കെയാണ്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കുറേ നേരം അവിടെ പോയി ടൈം. ഇതാണ് ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ഒരു സൈഡ് കേട്ടോ. അങ്ങനെ ദേ ഇത് ഇവിടുത്തെ ഗ്രുസിയാഡ്സിലെ ഓൾഡ് ടൗൺ ആണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ബിഡ്കോഷിലെത്തി. തണുപ്പ് കാരണം എങ്ങനെയും വീട്ടിൽ പോയാൽ മതി എന്നുള്ള അവസ്ഥയായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്.